മോനെ ഇറങ്ങിക്കോ, ഷാനവാസിനോട് ഏറ്റുമുട്ടി ആര്യൻ, പിന്നാലെ ഉന്തും തള്ളും, ആദിലയെ അടിച്ചും ഷാനവാസ്. biggboss Malayalam season ഏഴ് എഴുപതാം ദിവസത്തിലേക്ക് അടുക്കുകയാണ്. ഇതിനകം പ്രേക്ഷക ശ്രദ്ധ നേടിയ പല മത്സരാർത്ഥികളും ഷോയ്ക്ക് ഉള്ളിലുണ്ട്. അക്കൂട്ടത്തിലുള്ളവരാണ് ആര്യൻ, ഷാനവാസ്, ആദില. ഇവർ മൂവരും തമ്മിലിപ്പോൾ തർക്കമായിരിക്കുകയാണ്. ഷാനവാസും ആര്യനും തമ്മിലുള്ള തർക്കത്തിൽ ഉന്തും തള്ളുമടക്കമുള്ള കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. തർക്കത്തിനിടയിൽ ഇവിടെ കാണിക്കല്ലേ മോനെ ഷാനവാസ് ഇറങ്ങിക്കോ എന്ന് ആര്യൻ പറയുന്നുണ്ട്. കൂടാതെ ആര്യൻ തന്റെ അമ്മയെ വിളിച്ചെന്ന തരത്തിലും ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. രംഗം വഷളായപ്പോൾ ആര്യൻ തന്നെ അങ്ങനെ വിളിച്ചെന്ന് തോന്നിയെന്നും ഷാനവാസ് പറയുന്നുണ്ട്. സംസാരിച്ചു നിൽക്കെ ആര്യൻ വന്ന് ഷാനവാസിന്റെ തോളത്ത് ഇടിക്കുന്നുണ്ട്. ഇത് ഷാനവാസിനെ ചൊടിപ്പിച്ചു. പരസ്പരം ഉന്തും തള്ളും നടക്കുന്നുണ്ട്. തർക്കം മൂർച്ഛിക്കുമ്പോൾ ഇരുവരെയും പിടിച്ചുമാറ്റുന്ന അനീഷിനെയും സാബുമാനെയും ഹൗസിൽ കാണാനായി. പെൻസിൽ വട്ടം എന്ന ടാസ്കിൽ ആദിലയുടെ കയ്യിൽ ഷാനവാസ് ദേഷ്യത്തിൽ അടിക്കുന്നുണ്ട്. ഗ്രൂപ്പായി ചെയ്യേണ്ടുന്ന ടാസ്ക് ആണിത്. ടാസ്ക് പുരോഗമിക്കുന്നതിനിടയിൽ ഷാനവാസിന്റെ ഗ്രൂപ്പിലൊരാളായ ആദിലയുടെ കയ്യിൽ നിന്നും പെൻസില് താഴെ പോകുന്നുണ്ട്. ഇതിൽ ദേഷ്യം പൂണ്ട ഷാനവാസ് ആദിലയുടെ കയ്യിൽ അടിച്ചു. ഇത് തനിക്ക് തീരെ ഇഷ്ടമായില്ലെന്ന് ആദിലയുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാകും. എന്തായാലും ഷാനവാസ് രണ്ടുപേരുമായി തർക്കമായിട്ടുണ്ട്. ഒപ്പം കയ്യാങ്കളിയിലേക്കും. മോഹൻലാൽ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഇക്കാര്യം ഷാനവാസിനോട് ചോദിക്കുമെന്ന് ഉറപ്പാണ്. അതിനിടെ ഈ സീസണിൽ ഇതുവരെ നൽകാത്ത തരത്തിലുള്ള ഒരു ടാസ്ക് ആണ് ബിഗ് ബോസ് ഇന്ന് നൽകിയത്. അതൊരു സീക്രട്ട് ടാസ്കുമായിരുന്നു. ആര്യനാണ് ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് നൽകിയത്. ബിഗ് ബോസ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഡാൻസ് മാരതണിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയതിനാലാണ് സീക്രട്ട് ടാസ്കിനായി താങ്കളെ തെരഞ്ഞെടുത്തതെന്ന് ബിഗ് ബോസ് ആര്യനെ അറിയിച്ചു. കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടാണ് ടാസ്കിന്റെ കാര്യം ബിഗ് ബോസ് അറിയിച്ചത്. ഒരു ചെറിയ മൊബൈൽ ഫോണ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചുകൊണ്ടായിരുന്നു ബിഗ് ബോസ് ടാസ്ക് വിശദീകരിച്ചത്. മൊബൈൽ ഫോണിൽ പലപ്പോഴായി വിളിച്ച് അറിയിക്കുന്നതനുസരിച്ച് ഹൗസിലെ വിവിധ ഇടങ്ങളിൽ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന ഭക്ഷണസാധനങ്ങൾ മറ്റാരും കാണാതെയും അറിയാതെയും എടുത്തു കഴിക്കുക എന്നതായിരുന്നു ടാസ്ക്. മറ്റാരെങ്കിലും അറിഞ്ഞാലോ പിടിക്കപ്പെട്ടാലോ താന് കൈയൊഴിയുമെന്നും ബിഗ് ബോസ് അറിയിച്ചിരുന്നു. ഇത് പ്രകാരം ആക്ടിവിറ്റി ഏരിയയിൽ സൂക്ഷിച്ചിരുന്ന ഭക്ഷണം മറ്റാരും കാണാതെ കഴിച്ച് പൂർത്തിയാക്കി ആദ്യ റൗണ്ട് പൂർത്തിയാക്കിയ ആര്യനോട് അടുത്ത റൗണ്ടിനായി ഒരാളെ കൂടി വിളിക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് ആര്യന് അക്ബറിനെ ഒപ്പം ചേർക്കുകയും ഇരുവരും ചേർന്ന് രണ്ടാം റൗണ്ട് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. അടുത്ത റൗണ്ടിനായി രണ്ടുപേരെ കൂടി ഒപ്പം ചേർക്കണമെന്നായിരുന്നു ബിഗ് ബോസിന്റെ അറിയിപ്പ്. ഇതുപ്രകാരം ലക്ഷ്മിയെയും സാബുമാനെയും ആര്യനൊപ്പം കൂട്ടുകയും ആ റൗണ്ടും വിജയിക്കുകയും ചെയ്തു. അടുത്ത റൗണ്ടിനായി വീണ്ടും രണ്ടുപേരെ ചേർക്കണമായിരുന്നു. അതിനായി ബിന്നിയെയും ഷാനവാസിനെയുമാണ് ഇവര് സമീപിച്ചത്. ബിന്നി ഓക്കെ പറഞ്ഞെങ്കിലും ഷാനവാസിനെ തെരഞ്ഞെടുക്കാനുള്ള തീരുമാനം തെറ്റിപ്പോയെന്ന് പിന്നാലെ തെളിഞ്ഞു. ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കാത്ത ഷാനവാസ് ആദില, അനീഷ്, നെവിന് അടക്കമുള്ളവരോട് ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്ന കാര്യം അവതരിപ്പിച്ചു. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ഭക്ഷണസാധനവുമൊപ്പം ഒരു മനുഷ്യനുമുണ്ടെന്നും ഭക്ഷണം കഴിക്കുകയും മനുഷ്യനെ ഒളിപ്പിക്കണമെന്നുമായിരുന്നു ബിഗ് ബോസിന്റെ അറിയിപ്പ്. ആക്ടിവിറ്റി ഏരിയയിലുണ്ടായിരുന്ന മനുഷ്യനെ ആര്യന്റെ ഡ്രസ്സ് ധരിപ്പിച്ച് സ്മോക്കിംഗ് ഏരിയയിലും പിന്നീട് ബാത്റൂമിലും ഒളിപ്പിക്കാനാണ് ടീം ശ്രമിച്ചത്. ഏറെ നേരം അവർ അതിൽ വിജയിക്കുകയും ചെയ്തു.